നിങ്ങൾ അറിഞ്ഞോ, ഒരു സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിലുള്ള വോട്ടർമാരിൽ 37% പേർ പൗരത്വം തെളിയിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബീഹാറിലെ 7.89 കോടി വോട്ടർമാരിൽ 4.96 കോടി വോട്ടർമാർ 2003 ജനുവരി 1 തൊട്ട് വോട്ടർ പട്ടികയിലുള്ളവരാണ്. ഇവരുടെ രേഖകൾ പരിശോധിക്കില്ല. എന്നാൽ ആകെ വോട്ടർമാരിൽ 37% വരുന്ന 2.93 കോടി വോട്ടർമാർ അതിനുശേഷം വോട്ടർമാരായവരാണ്. വോട്ടർ പട്ടികയിൽ പേര് നിലനിർത്തണമെങ്കിൽ അവരെല്ലാം പൗരത്വം തെളിയിക്കുന്നുള്ള രേഖകൾ സമർപ്പിക്കണം. തീവ്ര പുനഃപരിശോധനാ യത്നത്തിൽ സഹകരിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ബൂത്തുതല ഏജന്റുമാരുടെയും കണക്കുകൾ കമ്മീഷൻ പുറത്തുവിട്ടു കഴിഞ്ഞു. ബൂത്ത് തലത്തിൽ വോട്ടർ പട്ടിക പരിശോധന നടത്തുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബൂത്തുതല ഓഫീസർമാരെ അനുഗമിക്കുകയാണ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്. കമ്മീഷൻ പുറത്തുവിട്ട കണക്ക് പ്രകാരം ബൂത്ത് തലത്തിലുള്ള വോട്ടർമാർ പരിശോധനയ്ക്ക് ഏറ്റവും കൂടുതൽ ബൂത്ത് ഏജന്റുമാരെ രംഗത്തിറക്കിയിട്ടുള്ളത് BJP ആണ്. BJPയുടെ 51,964 BLA-മാർ കമ്മീഷനുമായി കൈകോർക്കുകയാണ്. ഇതോടെ സംഘപരിവാറിന്റെ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കി കൊടുക്കുന്ന ജോലിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നതെന്ന വിമർശനം ശക്തമാണ്. ഈ വർഷം നടക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി വോട്ടർ പട്ടികയിൽ തീവ്ര പുനഃപരിശോധന നടത്താനുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ വിവാദ ദേശീയ പൗരത്വ രജിസ്റ്റർ അഥവാ NRC നടപ്പാക്കാനുള്ള രഹസ്യ നീക്കമാണെന്ന് പകൽ പോലെ വ്യക്തമാവുകയാണ്. പ്രതിപക്ഷ പാർട്ടികളുടെ അതിശക്തമായ എതിർപ്പ് അവഗണിച്ചാണ് ബീഹാറിലെ വോട്ടർ പട്ടിക പുതുക്കുമെന്ന് ആവർത്തിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്ത് വരുന്നത്. കമ്മീഷൻ നിയോഗിച്ച ബൂത്തുതല ഓഫീസർമാർക്കൊപ്പം വോട്ടർ പട്ടിക പുനഃപരിശോധന നടത്തുന്ന പ്രക്രിയയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ഏജന്റുമാരെന്ന നിലയിൽ 1.5 ലക്ഷത്തോളം പാർട്ടി പ്രവർത്തകർ പങ്കാളികളാണെന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പൗരത്വം തെളിയിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ട രേഖകൾ ഏതെന്നറിയണ്ടേ? 1987 ജൂലൈ 1-ന് മുമ്പ് ജനിച്ചവരാണെങ്കിൽ സ്വന്തം ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ. 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 2-നുമിടയിൽ ജനിച്ചവരാണെങ്കിൽ സ്വന്തം ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും അതോടൊപ്പം രക്ഷിതാക്കളിൽ ഒരാളുടെ, അതായത് മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും വേണം. 2004 ഡിസംബർ 2-ന് ശേഷം ജനിച്ചവരാണെങ്കിൽ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും അതോടൊപ്പം രക്ഷിതാക്കളിൽ രണ്ടുപേരുടെയും മാതാവിൻ്റെയും പിതാവിൻ്റെയും ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും വേണം. ഇത് NRCയിൽ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്ന രേഖകളാണെന്നും കമ്മീഷൻ നടപടി സുതാര്യമല്ലാത്തതും വഞ്ചനാപരമാണെന്നും ഇന്ത്യ സഖ്യം. അരികുവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾ, ദളിതർ, ആദിവാസികൾ, ന്യൂനപക്ഷങ്ങൾ എന്നിവരുൾപ്പെടെ ദുർബല ജനവിഭാഗങ്ങളുടെ വോട്ടവകാശം നിഷേധിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണെന്ന സംശയത്തിന് ആക്കം കൂട്ടുകയാണെന്ന് ബീഹാർ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവ്. NRCക്ക് സമാനമായ പ്രക്രിയ ഒരു പ്രത്യേക വിഭാഗം ജനങ്ങളുടെ വോട്ടവകാശം ഇല്ലാതാക്കും. രാഷ്ട്രീയ പാർട്ടികളുടെ ഒന്നും സമ്മതം കൂടാതെയുള്ള നീക്കത്തിൽ നിന്ന് പിൻവാങ്ങണമെന്ന് CPM.